യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു.
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്നും ദൈവം ചെയ്യാൻ പോകുന്നു.
കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവം രോഗസൗഖ്യവും കുടുംബസമാധാനവും നൽകണതാണ്. ഇപ്പം നമുക്കറിയാം, അമ്മ വേറെ ഒരു അനുഗ്രഹം നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോഴേ ചെയ്യേണ്ടത് ഇതാണ്: രോഗാവസ്ഥ ഉള്ള സ്ഥലങ്ങളെല്ലാം നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കുക. രോഗാവസ്ഥയില്ലേ, ഇപ്പം രോഗസൗഖ്യ പ്രാർത്ഥനയുടെ ഇപ്പം നാളെയാണ് വീട്, ജോലി, വിവാഹം, കുഞ്ഞുങ്ങൾ, അഡ്മിഷൻ, അങ്ങനെയുള്ള എല്ലാ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ സമർപ്പിക്കണം. ഇന്ന് രോഗസൗഖ്യത്തിൻ്റെ ദിവസമാണ്. അപ്പം നാളെയും നിങ്ങളിത് ആരാധനയെ പങ്കെടുക്കണം. അപ്പം നമുക്ക് വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതയുള്ളവർ, അങ്ങനെ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് രോഗികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗികൾ, ഇപ്പം ഉദരരോഗമുള്ളവർ ഇപ്പോഴ് ഉദരത്തിൽ കൈവച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ ഉദരത്തിൽ കൈവെക്കുക. അച്ഛൻ അതിനുശേഷം പ്രാർത്ഥിക്കും. നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ രക്ഷ, ക്രിസ്തുവിനെ പ്രാപിക്കണത്. അപ്പം ക്രിസ്തുവിനെ ശരീരത്തിൽ പ്രാപിച്ചാൽ നമ്മൾ സൗഖ്യമായിട്ട് മാറും. ക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രാപിക്കുമ്പോൾ കൃപയായി മാറും, നിത്യജീവൻ നമുക്ക് ലഭിക്കും. ക്രിസ്തുവിനെ ജീവിത മണ്ഡലങ്ങളെ പ്രാപിക്കുമ്പോൾ അത് ബ്ലെസ്സിങ്സ് ആയിട്ട് മാറും, അത് വിടുതൽ നമുക്ക് ലഭിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിലാണ് നമ്മൾ ക്രിസ്തുവിനെ പ്രാപിക്കുന്നത്. എല്ലാം വിശ്വാസത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ഇപ്പം യേശു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം നിങ്ങൾ. ഉദരത്തിൽ രോഗമുള്ളവർ, ഉദരത്തിൽ സിസ്റ്റുള്ളവരുണ്ടാകും ഇല്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ എൻ്റെ പേഴ്സണൽ മാനേജർ നമ്പർ എടുത്തിട്ട് ഒരു അടിയന്തരമായിട്ട് ഒരു ചേച്ചി വിളിച്ചു. അപ്പം അവർ റിട്ടേൺ ചെയ്ത് വന്നിരിക്കുകയാണ്, നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ അവരുടെ പ്രശ്നം യൂട്രസിന് അവർക്ക് സിസ്റ്റാണ്. അപ്പം യൂട്രസ് എടുത്ത് മാറ്റണമെന്നാണ് പറയണത് ഡോക്ടർ.
അതിന് 2.5 ലക്ഷം രൂപ വേണം. പക്ഷെ അതല്ല പ്രശ്നം, അവർക്കൊരു മകനേ ഉള്ളൂ. ഇപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി വേണം. അവർക്ക് 45 വയസ്സ് കഴിയാൻ പോകുന്നു. അപ്പോൾ അവർ യൂട്രസ് സേവ് ചെയ്യാൻ വേണ്ടിയാണ് പ്രെയർ ചെയ്യണത്. അപ്പം അങ്ങനെ യൂട്രസ് സേവ് ചെയ്യണ ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോഴ് ഈ യൂട്രസ് ഉള്ള ആളാണ് പരിശുദ്ധ അമ്മ. അത് വലിയൊരു ഭാഗ്യമാണ് അമ്മയുടെ മധ്യസ്ഥം നമുക്ക് ലഭിക്കണത്. അപ്പം അമ്മയ്ക്കതൊക്കെ മനസ്സിലാകും, നിങ്ങൾ പറയണ എല്ലാ കാര്യവും മനസ്സിലാകും. അപ്പം യൂട്രസിൻ്റെ തടസ്സമുള്ളവർ അടിവയറ്റിൽ ഇങ്ങനെ കൈവെക്കണം. ഇപ്പോഴേ അടിവയറ്റിൽ കൈവെക്കണം. ഇതൊന്നും ഒരു വിഷയമല്ല. 2 ലക്ഷം വേണമെന്നോ ഇനിയൊരു ഇപ്പോൾ പറയും, ചിലർ ചോദിക്കും, അവൾക്കെന്താ തലക്കസുഖമാണോ, അവൾക്ക് ഒരു കൊച്ചിനെ പോരെ, എന്തിനാണ് ആ യൂട്രസ് എടുത്ത് കളയാൻ ഡോക്ടർ പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ പിന്നെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വേറെ ഇല്ലാത്ത കയ്യാങ്കളിക്ക് പോകണ എന്തിനാണെന്നൊക്കെ നാശത്തിലൂടെ ചലിക്കുന്നവരുണ്ടല്ലോ, വിശ്വാസമില്ലാത്തവർ. അങ്ങനെ അവരെ പലവർ, അതൊന്നും നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. നമ്മൾ വിശ്വാസത്തിലൂടെ രക്ഷയിലൂടെ ചലിക്കുന്നവരാണ്. ക്രിസ്തുവിന് എല്ലാമാണ്, ക്രിസ്തു എല്ലാമാണ്. ഇപ്പം കിഡ്നി പോലും ഇല്ലാത്ത ആൾക്കാർ, കിഡ്നി രോഗികൾ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ? ശുഷ്കിച്ച കിഡ്നിയാണ്, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അത് പൂർവാവസ്ഥ പ്രാപിക്കുന്നത്. അതെന്താണ്? അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനന്തമായ സാധ്യതകളാണ്. അതാണ് നമ്മൾ കണ്ടത് 14:36. ഈശോ മരിക്കാൻ പോകുന്ന വെപ്രാളത്തിൽ നിൽക്കുമ്പോഴും ഈശോ പറയും, അപ്പാ, മർക്കോസിന്റെ സുവിശേഷം 14:36, അങ്ങേക്ക് എല്ലാം സാധ്യമാണെന്ന് പറയും. അതാണ് അത് ഈ അപ്പായുടെ മനസ്സേ അവസാനമായിട്ട് എടുക്കത്തുള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾ വിശ്വാസം പ്രഖ്യാപിക്കും, അപ്പാ അങ്ങേക്ക് എല്ലാം that is the faith, that is the nature of the faithful. അതാണ് വിശ്വാസിയുടെ ഒരു നിലപാടെന്ന് പറയണത്. ചോര വിയർക്കുമ്പോഴും ബോധം കെട്ട് പോകുമ്പോഴും കൈവർത്തി പറയും, അപ്പാ all thing is possible for you, അങ്ങക്കെല്ലാം സാധ്യമാണെന്ന്. അതുകൊണ്ട് ഉദരരോഗികളെ കൈവെക്കുക, എന്നിട്ട് പറയണം, അപ്പാ അങ്ങക്കെല്ലാം സാധ്യമാണ്. ഒന്ന് പറഞ്ഞ മക്കളെ, അപ്പാ അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്, യേശുക്രിസ്തു എല്ലാമാണ്.
അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്. യേശുക്രിസ്തു എല്ലാമാണ്.
കർത്താവേ, യൂട്രസിന് വേദനയുള്ളവരെ, സിസ്റ്റുള്ളവരെ, യൂട്രസ് എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടുള്ളവരെ, ഉദര രോഗികള്, കുടൽ രോഗികള്, അൾസർ രോഗികള്, അൾസസ് രോഗികള്, കിഡ്നി രോഗികള്, യേശുനാമത്തിലെ, യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
കർത്താവിന് വേദനയുള്ളവര്, സിസ്റ്റുള്ളവര്, യൂട്രസ് എടുത്ത് പറഞ്ഞിട്ടുള്ളവര്, ഉദരരോഗികള്, കുടൽ രോഗികള്, അൾസർ രോഗികള്, അൾസസ് രോഗികള്, കിഡ്നി രോഗികള്, യേശുനാമത്തിൽ, യേശുനാമത്തില്, യേശുനാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച കിഡ്നി രോഗികള്, യൂട്രസ് രോഗികള് അങ്ങയുടെ നാമത്തിൽ സൗഖ്യം പ്രാപിച്ചുകൊണ്ട് സാക്ഷ്യം പറയാൻ സഹായിക്കണമേ. സ്തുതിക്കട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ചിലർക്ക് ഉറക്കമില്ലാത്തവരുണ്ടാവും. എനിക്കത് കുറേ ദിവസമായിട്ട് തോന്നിയായിരുന്നു. അതായത് എനിക്ക് കഴിഞ്ഞ ആഴ്ച മാസമൊക്കെ ചില അസ്വസ്ഥതകളുണ്ട്, ഉറക്കമില്ലായിരുന്നു. അപ്പോൾ ഉറക്കമില്ലാതെ വരുമ്പോൾ നമുക്കുണ്ടായ പിറ്റേ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര ഹിഡിനെസ്സൊക്കെ ആയിരിക്കും. ഇതുപോലെ തന്നെ രോഗം കാരണം ഉറക്കമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഭയങ്കര സങ്കടമാണ്, മരുന്നില്ലല്ലോ. ഡോക്ടർമാരുടെ ചെല്ലുമ്പോൾ അവർ പറയും നമുക്ക് ഉറക്ക ഗുളിക തരാമെന്ന് പറയും. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എപ്പോഴും അതില്ലാതെ പിന്നെ ഉറങ്ങാൻ പറ്റാണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഡോക്ടർമാർ നിർബന്ധിക്കത്തില്ല, നിങ്ങൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ, പരമാവധി നിങ്ങൾ ടൈം അറേഞ്ച് ചെയ്ത് ഉറങ്ങാനേ പറയത്തുള്ളവരെ. ഭക്ഷണമൊക്കെ ക്രമീകരിച്ചു, നേരത്തെയൊക്കെ കഴിച്ചു ഉറങ്ങാൻ നോക്കാനേ പറയത്തുള്ളൂ. പക്ഷേ എങ്കിലും ഉറക്കമില്ലാത്ത വലിയൊരു പ്രശ്നമായിട്ട് ഒത്തിരി ആൾക്കാർക്കുണ്ട്. അതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവരുണ്ട് ഇല്ലേ? അതുകൊണ്ട് ക്രിയാറ്റിൻ കൂടുന്നവരുണ്ട് ഇല്ലേ? അപ്പം അത് നിസ്സാരമല്ല. ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പല അവയവങ്ങളെ ബാധിക്കുന്നവരുണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കുറേ മക്കളുണ്ട്. അത് കിഡ്നി രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ, പ്രഷർ കൂടുന്നവരൊക്കെ ഹൃദയത്തിൻ്റെ അവിടെയും കിഡ്നിയുടെ എന്തെന്നാ നടുവിൻ്റെ അവിടെയൊക്കെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവര്, ഷുഗർ കൂടുന്നവര്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, യേശുവിൻ്റെ നാമത്തില് കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉള്ളങ്കാലം മുതൽ ഉച്ച വരെയുള്ള സർവാംഗ രോഗങ്ങളെ യേശു നാമത്തില് സൗഖ്യമാകട്ടെ.
കർത്താവായ ദൈവമേ, ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവര്, ഷുഗർ കൂടുന്നവര്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, യേശുവിന്റെ നാമത്തിൽ കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉള്ളംകാലം മുതൽ ഉച്ചവരെയുള്ള സർവ്വരോഗങ്ങള് യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരൊക്കെ ഇങ്ങനെ സ്വസ്തിക പോലെ കൈവെക്കുക, സ്വസ്തിക പോലെ കൈവെക്കണം. എന്തിനാണെന്നറിയോ ഇങ്ങനെ കൈവെക്കണത്? അതായത് നമുക്ക് ശരീരത്തിൽ അറിയാവുന്ന രോഗമുണ്ടാകും, അറിയാൻ പാടില്ലാത്ത രോഗങ്ങളുണ്ടാകും. നഖം തൊട്ട് ശിഖ വരെ കുറേ രോഗങ്ങളുണ്ടാകും. പാങ്ക്രിയാസ് രോഗങ്ങൾ ഇല്ലേ, അവൻ്റെ തൈറോയ്ഡ് രോഗങ്ങൾ, പെരിക്കോസിൻ്റെ അസുഖങ്ങൾ, തലയ്ക്ക് ഞരമ്പുകൾ മുറിഞ്ഞ് തടസ്സപ്പെട്ടിരിക്കുന്നവരെ, അപകടത്തിൽപ്പെട്ട ആശുപത്രി കഴിയുന്നവർക്ക് തലയോട്ടി ഓപ്പറേഷൻ ചെയ്യാനുള്ളവരെ, അവരൊക്കെ ഈ സമയത്ത് ഓർക്കണം കേട്ടോ മക്കളെ. അങ്ങനെയുള്ള എല്ലാവരും, അഡിനോയിഡിൻ്റെ രോഗങ്ങൾ, ഇങ്ങനെ ഓരോ രോഗങ്ങളുള്ളവരുണ്ടാകും. അപ്പോൾ എല്ലാ രോഗങ്ങളൊന്നും അച്ഛനെ അറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈശ്വരനോട് പറഞ്ഞു, ഈശ്വരനെ എന്നാ ചെയ്യും, ഇങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും പേരറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇത് തോന്നിച്ചത്. അതായത് ഹോൾ ബോഡി നമ്മൾ കർത്താവിന് സമർപ്പിക്കും. മക്കൾ വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. വിശപ്പില്ലാത്തവരുണ്ടല്ലേ, അജീർണമുള്ളവരുണ്ടല്ലേ, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടലിന് കുരുക്കളുള്ളവർ ആളുണ്ടല്ലേ, അതുപോലെ തന്നെ പല തരത്തിലുള്ള രക്തം സ്രാവ രോഗങ്ങളില്ലേ, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നവർ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, മലമൂത്രങ്ങൾ നിയന്ത്രണമില്ലാതെ പോകുന്നവർ, മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചിലുള്ളവർ, പുകച്ചിലുള്ളവർ ഇല്ലേ, പിന്നെ മെൻസസ് വന്നിട്ട് പീരീഡ്സ് ബ്ലീഡിങ് മാറാതെ നിൽക്കുന്നവരില്ലേ, 10ഉം 12ഉം ദിവസം നിൽക്കുന്നവരൊക്കെ ഇല്ലേ, നടുവേദനക്കാർ. മക്കളെ, ഇതൊക്കെ അച്ഛൻ പറയുമ്പോഴേ അവരുടെയൊക്കെ വേദന നിങ്ങൾ ഓർക്കണം. എന്നിട്ട് അവരെ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവേ, അച്ഛനെ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴേ ആരെല്ലാം ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ അവരെല്ലാം നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കളെ സ്തുതിക്കട്ടെ. ഇപ്പം കർത്താവ് സുഖപ്പെടുത്തും. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങൾക്കറിയാവുന്ന രോഗങ്ങളുണ്ട് കർത്താവേ, അറിയില്ലാത്ത രോഗങ്ങളുണ്ട് കർത്താവേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
രോഗത്തിന് ചികിത്സിക്കാൻ മരുന്നില്ലാത്തവർ, പണമില്ലാത്തവരും മരുന്ന് കണ്ടുപിടിക്കാത്തവരുണ്ട് കർത്താവേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മാരക രോഗങ്ങള്, അജ്ഞാത രോഗങ്ങള് യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ.
ആരാധിക്കുമ്പോൾ സൗഖ്യം, ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതി പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
Praise the Lord. Amma മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് ചെയ്തൊരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനായിട്ടാണ് ഞങ്ങളോട് നിൽക്കുന്നത്. എൻ്റെ പേര് മാത്യു. ഞാൻ തലശ്ശേരി അതിരൂപത ചന്ദനക്കാമ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭാര്യ സിബി, ഇത് എൻ്റെ ചേട്ടൻ അലക്സ് അച്ഛൻ. ഞങ്ങൾക്ക് 5 മക്കളാണ്. കഴിഞ്ഞ സാക്ഷ്യം മാതാവിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ പ്രത്യേക അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം ഇതാണ്. കഴിഞ്ഞ മാർച്ച് മാസം 22-ാം തീയതി രാവിലെ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളുടെ കുഞ്ഞുമോൻ ആൽബർട്ട് എഴുന്നേറ്റ് ഒരു കുഴപ്പമില്ലാതെ എഴുന്നേറ്റ് വന്ന് ഒരു 10 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു പനി പോലെ തുടങ്ങി. പനി കൂടുതലായി, 40 ഡിഗ്രിയിലേക്ക് പനി കൂടി. കലച്ചിലായി കൂടുതലായി മരുന്ന് കൊടുത്തു. ആദ്യം 3 പ്രാവശ്യം മരുന്ന് കൊടുത്തിട്ടും പനി മാറിയില്ല. അവസാനം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊച്ചുമായി ഹോസ്പിറ്റലിൽ ചെന്ന് അവിടുന്ന് ഡോക്ടർ കൊച്ചിനെ ചെക്ക് ചെയ്തു. പനിയുണ്ട്, കൊച്ചു ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊച്ചിനെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ഞങ്ങൾ വൈഫിന്, അവൾ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതാണ്, അപ്പം ആ ക്ലിനിക്കിലേക്ക് തന്നെയാണ് പോകാറ്. പക്ഷെ അന്ന് മാതാവിൻ്റെ പ്രത്യേക ഇടപെടലെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം അന്ന് ആ ക്ലിനിക്കിന് അവധിയാവുകയും അവിടെ ഡോക്ടർ ഇല്ലാതിരിക്കുകയും ചെയ്തുകൊണ്ട് UAEയുടെ, ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. UAEയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ തവാം എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലാണ് കൊച്ചിനെ കൊണ്ടുപോയി കാണിച്ചത്. അവിടുന്ന് ഡോക്ടർ കൊച്ച് ഡീഹൈഡ്രേറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞങ്ങൾ കൊച്ചിനെ എന്താണെങ്കിലും ഞങ്ങൾക്ക് പിറ്റേ ദിവസം വർക്കിംഗ് ആണ്, അപ്പോൾ അതുകൊണ്ട് കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തേക്കാമെന്ന് പറഞ്ഞ് കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് അവിടെ വന്നതിന് ശേഷം അവിടുന്ന് ഒരു നേഴ്സ് കൊച്ചിൻ്റെ BP check ചെയ്യുമ്പം ക്രമാതീതമായിട്ട് കൊച്ചിൻ്റെ BP down ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടു. കൊച്ചിൻ്റെ BP down ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടപാടെ ആ കൊച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ഐക്കൺ നേഴ്സ് എന്ന് പറയുന്ന ഒരു നേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിൻ്റെ BP കുറയുന്നുണ്ട്, ഇപ്പോൾ ക്യാനിൽ ഇടേണ്ടതുകൊണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് പെട്ടെന്ന് ക്യാനിലിടാൻ പറഞ്ഞു. ക്യാനിലിടാനായിട്ട് ആ നേഴ്സ് ചെക്ക് ചെയ്തപ്പോൾ കൊച്ചിൻ്റെ മേത്തൊരു 1-2 ബ്ലാക്ക് സ്പോട്ട് കണ്ടു. ഉടനെ കൊച്ചിൻ്റെ അമ്മയോട് ആ നേഴ്സ് ചോദിച്ചു, ഇങ്ങനെ നേരത്തെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ പുള്ളി ആകെ അലാംഡായി പെട്ടെന്ന് ഹോസ്പിറ്റൽ അധികൃതരോടൊക്കെ പറഞ്ഞ് ICUയിലേക്ക് കൊച്ചിനെ മാറ്റി. സിറ്റുവേഷൻ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നു കൊച്ചാണ്. ICUയിലേക്ക് ചെന്നതിന് ശേഷം കൊച്ചിൻ്റെ ഡയഗ്നോസിനെ കുറിച്ച് ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നു, കൊച്ചിന് മെനഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം ആണ് എന്ന് പറഞ്ഞു. അത്രമാത്രം പറഞ്ഞു. അപ്പോൾ എനിക്ക് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയുന്നില്ലായിരുന്നു. പക്ഷേ ഇവരുടെ എല്ലാം അലാം കണ്ടപ്പോൾ എന്തോ സീരിയസ് ആയ കാര്യമാണെന്ന് എനിക്ക് തോന്നി. എന്താണെങ്കിലും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നെ വിളിച്ച് കൺസെൻറ്റ് സൈൻ ചെയ്യിക്കാണ്ട് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു 98% കൊച്ചു മരിച്ചു, 2% മാത്രമേ കൊച്ചിന് ജീവനിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ളൂ. ആ ഒരു 2%-ത്തെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒരു 78 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം, അതിനു മുമ്പായിട്ട് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയത്തില്ലാതെ ഞാൻ നിന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓൾറെഡി എൻ്റെ വൈഫ് അവളപ്പുറത്ത് മാറിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യം ഓൾറെഡി അവൾക്ക് ഡയഗ്നോസിസും കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. 3-4 കോംപ്ലിക്കേഷൻസ് ഒരേ സമയത്ത് കൊച്ചിനായി. കൊച്ചിന് meningitis, DIC, multiple organ failure, കൊച്ചിൻ്റെ ഓക്സിജൻ റേറ്റ് മാറി, റെസ്പിറേഷൻ മാറി, കൊച്ചിൻ്റെ പ്ലേറ്റ്ലെറ്റ്സ് ഇല്ലാതായി, ബ്ലഡിൽ കൗണ്ട് കുറഞ്ഞു. ഇതെല്ലാം കൂടിയായി വളരെ സീരിയസ് സിറ്റുവേഷൻ ICU വെന്റിലേറ്ററിലേക്ക് മാറി. അപ്പം അവിടെയുള്ളൊരു നേഴ്സ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഇതിനു മുൻപ് ശരിക്കും പറഞ്ഞാൽ കൃപാസന പത്രം പലപ്പോഴും എനിക്ക് കിട്ടിയെങ്കിലും ഒരിക്കൽ പോലും തുറന്ന് വായിച്ചിട്ടോ വിശ്വസിച്ചിട്ടോ ഇല്ലായിരുന്നു. ആ ഒരു നേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാത്യു, എനിക്ക് നിന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ അടുത്ത് കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുണ്ട്, ആ ഉപ്പ് ഞാൻ ഇച്ചിരി കലക്കി കൊച്ചിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി കൊടുത്തു, കാരണം എനിക്ക് കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൊച്ചിന് 2% മാത്രമേ സാധ്യതയുള്ളെന്ന് പറയുന്നു, ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് വരെ എടുത്തിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കണ്ടീഷനുണ്ട്, മാതാവിന് സാക്ഷ്യം പറയണം, കൃപാസനത്തിൽ നിന്നാണ് ഈ ഉപ്പ് കൊണ്ടുവന്നേക്കുന്നത്, അതുകൊണ്ട് നീ ഓൺലൈനിൽ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തോളാം, ഇപ്പം എനിക്ക് എൻ്റെ ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ ഓൺലൈൻ ഉടമ്പടി അന്നേരം അവിടെ ഇരുന്ന് തന്നെ എടുത്തു. ഈ കൃപാസനത്തിലെ ഉപ്പ് കലക്കി കൊച്ചിന് കൊടുത്തു. കൊച്ചിന് അതുവരെ കൊച്ചിൻ്റെ റെസ്പിറേഷൻ എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓക്സിജൻ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓർഗൻ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നു, കൊച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ കൊച്ച് ഡോക്ടർ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ട് പറഞ്ഞു, wait, there is some more hope, എന്തൊക്കെയോ പ്രതീക്ഷകൾ വരുന്നുണ്ട്, കൊച്ച് ചെറുതായിട്ട് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയെന്ന് പറയുന്നു. പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ്റെ അവസ്ഥ മോശമാകുന്നത് നിന്നു. പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ്റെ അവസ്ഥ നന്നായി തുടങ്ങി. 11 ദിവസവും വെന്റിലേറ്ററിലായിരുന്നു. ഡോക്ടേഴ്സിന് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല എന്തും മെഡിസിനാണ് കൊടുത്തത്. ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒത്തിരി പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾ കൊച്ചിന് എന്ത് മെഡിസിനാണ് കൊടുത്തത്? കാരണം ഡോക്ടേഴ്സ് ഓൾമോസ്റ്റ് 8ഓളം ആൻറ്റിബയോട്ടിക്, അതിലധികം മെഡിസിൻസ് എല്ലാം കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു മെഡിസിൻസ് റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ കൃപാസനത്തിലെ ഉപ്പ് കലക്കി വെള്ളം കൊടുത്ത് കൊച്ചിന് കൊടുത്തു. അതിനുശേഷം കൊച്ചിൻ്റെ അപകട നിലയിൽ നിന്ന് തരണം ചെയ്തു. മെല്ലെ മെല്ലെ അവൻ ഇമ്പ്രൂവായി വന്നു. 11 ദിവസം ICU വാസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു 7 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഈ 7 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനിടയ്ക്ക് ഞങ്ങൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന ആദ്യത്തെ 3-4 ദിവസം ശരിക്കും പ്രാർത്ഥിച്ചു. ശേഷം ലേശം ഒന്ന് കുറഞ്ഞു. കാരണം കൊച്ചിന് അസുഖം കുറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ സീരിയസ്നെസ് കുറച്ച് കുറഞ്ഞു. ICUന്ന് ഡിസ്ചാർജായി റൂമിൽ വന്ന കൊച്ച് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും കൊച്ചിൻ്റെ ടെമ്പറേച്ചർ ഷൂട്ടപ്പ് ചെയ്തു, 40 ഡിഗ്രി, കുറയുന്നില്ല. മെഡിസിൻസ് കൊടുത്തു. ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിലുള്ള എല്ലാ സ്പെഷ്യലിസ്റ്റ് ഹെഡ് എല്ലാം വന്ന് കൊച്ചിന് MRI എടുത്തു, CT scan ചെയ്തു, കൊച്ചിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു.
റിസൾട്ടെല്ലാം പഴയതിനെ കഴിഞ്ഞ് മാറ്റമുണ്ടെങ്കിലും എന്താണ് പനിയുടെ റീസൺ എന്ന് മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഞങ്ങൾ അവിടെ റൂമിലിരുന്ന് പറഞ്ഞു, നമുക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ എന്തെങ്കിലും കുറവായിരിക്കാം, നമുക്ക് ശക്തമായിട്ട് മാതാവിനോട് തന്നെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ മാതാവിനോട് ഞങ്ങളുടെ ചേട്ടനച്ഛനോട് ഇതിനോടകം ചേട്ടനച്ഛൻ്റെ അടുത്തും ഞങ്ങളിവിടെ ഒത്തിരിയേറെ ആളുകളുടെ അടുത്തും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു അച്ഛൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, സനൽ ആച്ചാണ്ടിൽ എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ട്. ആ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ തലശ്ശേരി രൂപതയിൽ ഇപ്പോൾ ഇരിട്ടിയിലാണ് സർവീസ് ചെയ്യുന്നത്. ആ അച്ഛനും ഞാനുമായിട്ട് നേരിട്ട് വ്യക്തിപരമായ ബന്ധമില്ല. പക്ഷേ അച്ഛൻ എൻ്റെ ഒരു സുഹൃത്ത് അച്ഛനെ വിളിച്ച് ഇങ്ങനെ ഒരു കൊച്ചിന് വയ്യെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നിടയ്ക്ക് അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നിൻ്റെ കൊച്ചു മരിച്ച് ഈശോയുടെ അടുത്ത് ചെന്നു. ഈശോയ്ക്ക് അവന് ഭൂമിയിൽ എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് തിരിച്ചവനെ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ കൊച്ച് അഡ്മിറ്റായ ആദ്യത്തെ ദിവസം തന്നെയാണ് അച്ഛൻ എന്നെ വിളിച്ചിട്ട്, രണ്ടാമത്തെ ദിവസമാണ് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഇത് പറയുന്നത്. അതാ കർത്താവ് ഇവൻ ഞങ്ങളിൽ നിന്നും പോയയാളെ ദൈവമായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നത് അറിയിക്കാനായിട്ടൊരു സാക്ഷ്യമായിട്ട് അച്ഛൻ ഞങ്ങളെ വിളിച്ചു പറയുന്നത്. ഈ 6 ദിവസത്തിന് ശേഷം ഈ പനി കൂടുതലായി നിന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആദ്യത്തെ 3 ദിവസം കഴിഞ്ഞു, ഒരു കുറവുമില്ല. നാലാമത്തെ ദിവസമായി ഡോക്ടേഴ്സിൻ്റെ ടെസ്റ്റുകൾക്കെല്ലാം ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് വീണ്ടും ദൈവത്തിലേക്ക് പ്രതീക്ഷ മാത്രം മാറ്റി. അഞ്ചാമത്തെ ദിവസം അവൻ്റെ പനി മാറി. വേറൊരു മെഡിസിനും ചെയ്തിട്ടില്ല. ഡോക്ടേഴ്സിന് ഇപ്പോഴും അവൻ്റെ പനിയുടെ റീസൺ എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ കൃപാസനത്തിൽ ഞങ്ങൾ ഇതിനു മുൻപ് ഞങ്ങൾ കൃപാസനത്തിൽ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ശരിക്കും കൃപാസനം എന്ന് കേൾക്കും, പത്രം കിട്ടും, വാങ്ങിക്കും, വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കും, ഒരിക്കൽ പോലും തുറന്നു നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ ചിന്താഗതി അടക്കം മാറ്റാനായിട്ട് അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് ചെയ്തു തന്നൊരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങളെ കാണുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ കൃപാസനത്തിന് അതോടൊപ്പം ഞങ്ങൾ അവിടുന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പിന്നെ ഇവിടെ വന്ന അന്ന് ഞങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുമെന്നും ഞങ്ങളുടെ സാക്ഷി ചെയ്ത് നയിക്കുമെന്നും സാക്ഷ്യം പറയുമെന്നും അന്ന് തന്നെ ഞങ്ങൾ ഈശോയോട് വാഗ്ദാനം ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ കഴിയുന്ന സ്ഥലത്തിലൂടെ നാട്ടിലാണെങ്കിലും അവിടെയാണെങ്കിലുമൊക്കെ ഞങ്ങൾ ഈ ഓൺലൈനിൽ ഞങ്ങൾക്ക് പത്രം കൈ കിട്ടിയിട്ടില്ല, പക്ഷേ ഓൺലൈനിലുള്ള സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും കഴിയുന്നിടത്തെല്ലാം എവിടെയൊക്കെ ഞങ്ങളിതിനു മുൻപ് കൃപാസനത്തെ ഇകഴ്ത്തിയിട്ടുണ്ടോ, പള്ളിയിൽ പത്രം കിട്ടുന്നിടത്തും പല സ്ഥലങ്ങളിലും ഞങ്ങൾ എവിടേക്ക് ഇകഴ്ത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ ചെന്നിട്ട് കൃപാസനം മാതാവിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ്. ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ കൃപാസനം മാതാവിന് തന്നെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമെന്ന് ഏറ്റു പറഞ്ഞു. നാട്ടിൽ വന്നിട്ടാണെങ്കിലും ഞങ്ങൾ കാണുന്നവരുടെ അടുത്ത് ആരെങ്കിലും കൃപാസനം മാതാവിനെക്കുറിച്ച് എവിടെയെങ്കിലും ഇകഴ്ത്തി പറഞ്ഞ് കേട്ടാൽ അന്നേരം സാക്ഷ്യമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സാക്ഷ്യത്തെ പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്, ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സഹായം ഞങ്ങൾക്ക് വൃദ്ധസദനങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ സഹായം ചെയ്യുകയും ഈ പറഞ്ഞിരിക്കുന്ന ഓരോ 6 കാര്യങ്ങളിലും ഞങ്ങൾ വിശ്വാസത്തിലോ അധിഷ്ഠിതമായി തന്നെ ഒന്ന് ചെയ്യുന്നുണ്ട്.
കാരുണ്യപ്രവർത്തികൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് രോഗികളെ സന്ദർശിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അസുഖം, പിന്നെ എന്തെങ്കിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ എല്ലാം ഞങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആത്മീയ വളർച്ച ഞങ്ങൾ പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്നവരായിരുന്നെങ്കിലും കുറച്ചും കൂടെ ആഴത്തിലേക്കുള്ളൊരു വിശ്വാസത്തിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ ഞങ്ങളുടെ കുഞ്ഞിനുണ്ടായ അത്ഭുത സാക്ഷ്യം കഴിയുന്ന എല്ലാവരുടെ അടുത്തും, പ്രത്യേകിച്ച് കൃപാസനത്തിൽ വിശ്വാസമില്ലാത്തവരുടെ അടുത്ത് ഞങ്ങൾ പറയുകയും പലരും വലിയൊരു ചേഞ്ചസ് ഞങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഞങ്ങളുടെ രണ്ടാം ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ അവിടെ തന്നെ UAE-യിലുള്ള രണ്ട് ചേച്ചിമാർ, സ്മിത ചേച്ചി എന്ന് പറഞ്ഞ ഒരു സഹോദരിയും പിന്നെ സൗമ്യ എന്ന സഹോദരിയുടെയും രണ്ടുപേരുടെ രോഗസൗഖ്യം.
സ്നേഹമുള്ളവരെ, ഞാനും ഓസ്ട്രേലിയയിൽ മെൽബണിലാണ് ജോലി ചെയ്യുന്നത്. പലപ്പോഴും ഞാനവിടെ വീട് സന്ദർശനത്തിനൊക്കെ പോകുമ്പോൾ എന്നോട് പല ആൾക്കാരും പറയാറുണ്ട് കൃപാസന മാതാവിൻ്റെ ശക്തിയെക്കുറിച്ച്. പലപ്പോഴും ഇപ്പോൾ എൻ്റെ അനുജൻ്റെ കൊച്ചിൻ്റെ അസുഖമൊക്കെ പറഞ്ഞപ്പോഴും എനിക്കും ഇത് ഇത്രയും സീരിയസ് ആണ്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും നമ്മൾ വളരെ ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, കൃപാസന മാതാവ് വഴി ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ഈ ലോകത്തിൽ ഈശോ ചെയ്യുന്നുണ്ട്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടുമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്, തെളിവാണ് എൻ്റെ അനുജൻ്റെ കുടുംബത്തിൽ സംഭവിച്ച ഈ വലിയ അത്ഭുതം. ദൈവത്തിന് മാത്രമാണ് പരിശുദ്ധ അമ്മ വഴിയായി ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉറച്ച് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു. പ്രത്യേകമായിട്ട് ഈശോയ്ക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ പ്രത്യേകമായിട്ട് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട്. അവരെല്ലാവരും, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വൈദികർ, ഒത്തിരിയേറെ വൈദികർ, സിസ്റ്റേഴ്സ് ഒക്കെയുണ്ട്. അവരെല്ലാവരെയും പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. Thank you.